ഈ മാസത്തിന്റെ അവസാനം മുതൽ അടുത്ത മാസം ഫുള്ളായിട്ട് നമുക്ക് ഗംഭീര സർപ്രൈസിലാണ് നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. surprise എന്നതിനപ്പുറം തന്നെ മലയാള സിനിമയിൽ സംഭവിക്കാൻ പോകുന്നത് ഇത് ആദ്യം എന്ന് തന്നെ പറയാം. അച്ഛനും മക്കളും ഒരുമിച്ചെത്തുന്ന ഒരു ഗംഭീര സംഭവമായി മാറുന്നു. ഈ വർഷം എല്ലാം ഗംഭീര ചിത്രങ്ങളാണ്. അതിനൊപ്പം ഗംഭീര ഹിറ്റടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്. കാരണം നിങ്ങൾ അറിഞ്ഞു കാണും, വരാൻ പോകുന്നത് പ്രണവും മോഹൻലാലും മമ്മൂട്ടിയും ദുൽഖറും എല്ലാവരും കൂടെ ചേർന്നാണ്. ഇതുവരെ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല മലയാള സിനിമയിൽ എന്നതാണ് മറ്റൊരു കൗതുകം. ഫസ്റ്റ് ടൈം ഇൻ മോളിവുഡ് ഇല്ലെങ്കിൽ ലോക സിനിമ എന്ന് തന്നെ പറയാം. ബിഗ് ഗംസും അവരുടെ മക്കളും ഒരുമിച്ചെത്തുന്ന മാസം ഒക്ടോബർ മുപ്പത്തൊന്നിന് പ്രണവ് മോഹൻലാൽ ആദ്യ വരവ് നടത്തും ഡി എസ് ഇറേ എന്ന ചിത്രവുമായി. അതും കുഞ്ഞു ചിത്രമൊന്നുമല്ല, ഹൊറർ ജോണറിൽ എത്താൻ പോകുന്ന പ്രണവ് മോഹൻലാലിന്റെ ഗംഭീര പ്രകടനം പ്രതീക്ഷിക്കുന്ന ഒരു ഗംഭീര ചിത്രം പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ എത്തുന്നു. എന്തായാലും ഈ ചിത്രത്തിന്റെ പുതിയൊരു അപ്ഡേറ്റ് കൂടി വരാൻ പോകുന്ന കാര്യം അണിയറ പ്രവർത്തകർ ഇന്ന് അറിയിക്കുകയുണ്ടായി. ഒക്ടോബർ മുപ്പത്തൊന്നിന് ചിത്രം ആഗോള റിലീസാകുമ്പോൾ നാളെ ചിത്രത്തിന്റെ റിലീസിംഗ് ട്രെയിലർ പന്ത്രണ്ട് മണിക്ക് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു എന്ന കാര്യം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ചിത്രത്തിന്റെ ആദ്യ ട്രെയിലറിന് മികച്ച പ്രേക്ഷക ശ്രദ്ധയാണ് ലഭിച്ചത്. പ്രേക്ഷകരെ ആദ്യ അവസാനം ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ചിത്രമായിരിക്കും ഇതെന്ന സൂചന ആദ്യ ട്രെയിലറിൽ നൽകിക്കഴിഞ്ഞു. എന്നാൽ ചില നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് ആ ട്രെയിലർ അവതരിപ്പിച്ചത്. ഇപ്പോഴിതാ അടുത്ത റിലീസ് ട്രെയിലർ വരികയാണ്. മറ്റ് ഗംഭീര സർപ്രൈസുകൾ ഇതിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. തൊട്ടു പിന്നാലെ എത്താൻ പോകുന്നത് സാക്ഷാൽ അച്ഛനാണ് മോഹൻലാൽ നവംബർ ആറിന് ഋഷഭ എന്ന പാൻ ഇന്ത്യൻ ചിത്രവുമായി തന്നെ യഥാർത്ഥ പാൻ ഇന്ത്യനുമായി മോഹൻലാൽ എത്തുകയാണ്. മോഹൻലാൽ കോളിളക്കം സൃഷ്ടിക്കുമോ പാൻ ഇന്ത്യൻ ലെവലിൽ എന്നറിയാനുമുള്ള ആകാംക്ഷ. അതിന്റെ ഗംഭീര സർപ്രൈസുകളായി അവർ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. നവംബർ ആറിന് എല്ലാവരും ആകാംക്ഷയുടെയും പ്രതീക്ഷയുടെയും കാത്തിരിക്കുന്ന ഒരു പാൻ ഇന്ത്യൻ ചിത്രം. മോഹൻലാലിനെ ഇതുവരെ കാണാത്ത ഒരു ഗംഭീര ലുക്കിലും കഥാപാത്രത്തിലും നമ്മുടെ മുന്നിലേക്ക് ഈ ഒരു ചിത്രത്തിലൂടെ ഒരു കന്നഡ സംവിധായകൻ എത്തിക്കാൻ പോകുന്നു. അത് കഴിഞ്ഞാൽ എത്താൻ പോകുന്നത് ദുൽഖർ സൽമാനാണ്. നവംബർ പതിനാലിന് കാന്ത എന്ന തമിഴ് ചിത്രവുമായി പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ ദുൽഖർ എത്തുകയാണ്. ദുൽഖറിന്റെ കരിയറിൽ ഇതുവരെ കാണാത്ത ഒരു ഗംഭീര ഗെറ്റപ്പിലും മേക്ക് ഓവറിലും അതുപോലെ തന്നെ വ്യത്യസ്ത കഥാപാത്രത്തിലും അഭിനയ മുഹൂർത്തങ്ങൾ കൊണ്ട് ഞെട്ടിപ്പിക്കാൻ പോകുന്ന ദുൽഖർ സൽമാനെ കാന്തയിലൂടെ നമുക്ക് കാണാൻ കഴിയും. കാന്ത എന്തുകൊണ്ടും ദുൽഖറിന്റെ കരിയറിലെ ഏറ്റവും വേറിട്ട സിനിമയാണ്. വമ്പൻ പ്രതീക്ഷയാണ് ഈ ചിത്രത്തിൽ. ഒരു അവാർഡും കൊണ്ടേ ദുൽഖർ ഇനി കളം വിടുകയുള്ളൂ. ദുൽഖറിന്റെ കരിയറിലെ ഏറ്റവും ഗംഭീര അഭിനയ മുഹൂർത്തം കാഴ്ചവെക്കുന്ന സിനിമയെ കാന്ത മാറാൻ പോകുന്നു എന്നത് ഇപ്പോൾ തന്നെ പ്രേക്ഷകർക്കിടയിൽ ഏറ്റവും വലിയ ചർച്ചയായിട്ടുള്ള സംഭവമാണ്. അതാണ് നവംബർ പതിനാലിന് കാന്തയുമായി ദുൽഖർ എത്താൻ പോകുന്നത്. തൊട്ടു പിന്നാലെ അച്ഛനെത്തുകയാണ് നവംബർ ഇരുപത്തിയേഴിന് മമ്മൂട്ടി കളങ്കാവലുമായി. ഇതുവരെ കാണാത്ത മമ്മൂക്കയെ നമുക്ക് ഈ ചിത്രത്തിലൂടെ കാണാൻ കഴിയും. ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ എത്താൻ പോകുന്ന മമ്മൂട്ടിയെ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകരല്ല. കൂടാതെ മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ബിഗ് സ്ക്രീനിലേക്ക് ഒരു മമ്മൂട്ടി ചിത്രം എത്താൻ പോകുന്നതും. അതും വലിയ ആകാംക്ഷ നിറയ്ക്കുന്ന സംഭവമായി. കാരണം എന്താണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മമ്മൂക്കയുടെ ആ വരവ് ഗംഭീരമായി ആഘോഷിക്കാൻ ആരാധകരും തയ്യാറെടുത്തു കഴിഞ്ഞു. കൂടാതെ ഇത്രയും വ്യത്യസ്തമായ ചിത്രം. നാല് ചിത്രങ്ങളും ഈ മാസം അവസാനം തൊട്ട് ഇറങ്ങുകയാണ്. ഈ നാല് ചിത്രങ്ങളും ഒന്നിനൊന്ന് ഡിഫറൻ്റായ സിനിമകൾ. നാലിനും പ്രത്യേക ആകാംക്ഷ എല്ലാവർക്കും ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ ഈ നാല് ചിത്രങ്ങളെയും ആശംസിക്കുകയാണ് ഗംഭീര ഹിറ്റടിക്കാൻ വേണ്ടി. മോളിവുഡിൽ ഒരു ഗംഭീര കൂട്ട ഹിറ്റ് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. മോഹൻലാലും മമ്മൂട്ടിയും പ്രണവും ദുൽഖറുമൊക്കെ ഒരുമിച്ച് ഹിറ്റടിക്കട്ടെ. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടെത്തുമ്പോഴും പലരും ഈ ചിത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിൽ മുഴുകി തന്നെ ഇരിക്കുകയാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ഇപ്പോൾ നടക്കുന്നത് മമ്മൂട്ടി ആരാധകർക്കിടയിലാണ്. കളങ്കാവൽ എന്ന ചിത്രത്തിൽ വലിയ പ്രൊമോഷൻ പരിപാടികളൊന്നും ചെയ്യുന്നില്ലെങ്കിലും ചിത്രത്തിൽ നിന്നും ഗംഭീര പോസ്റ്ററുകളും റിലീസ് ഡേറ്റ് തീയതികളും ഒക്കെ അടുത്തിടെ ഇറങ്ങിക്കഴിഞ്ഞു. മമ്മൂട്ടി ചിത്രം എന്നതിലുപരി മമ്മൂട്ടി എന്ന നടന്റെ ഇതുവരെ കാണാത്ത പ്രകടനവും കളങ്കാവലിലേത് എന്ന് ഓരോ അപ്ഡേറ്റും അടിവരയിട്ട് പറയുന്നുണ്ട്. റിലീസ് ഡേറ്റ് അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റർ സിനിമാ പേജുകളിൽ ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. വിനായകനെയും മമ്മൂട്ടിയുമാണ് പോസ്റ്ററിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ സൂക്ഷിച്ചു നോക്കിയാൽ ഇരുവരുടെയും ബാക്ക്ഗ്രൗണ്ടിൽ തലയോട്ടിയുടെ രൂപം കാണാനാകും. ഒരുപാട് സ്ത്രീകളുടെ രൂപവും പോസ്റ്റിലുണ്ട്. തുടങ്ങിയ വലിയ ആകാംക്ഷകളും നിറച്ചുകൊണ്ടാണ് മമ്മൂട്ടിയുടെ കളങ്കാവലിന്റെ ഓരോ അപ്ഡേറ്റും വരുന്നത്. ഇന്ത്യയെ ഞെട്ടിച്ച സൈനൈഡ് മോഹന്റെ ജീവിതകഥയെ അടിസ്ഥാനമാക്കിയാണ് കളങ്കാവൽ ഒരുങ്ങുന്നതെന്ന് റിപ്പോർട്ടിലുണ്ടായിരുന്നു. എന്നാൽ സൈനൈഡ് മോഹന്റെ കഥയോടൊപ്പം മറ്റു ചില ഭാവങ്ങളും സിനിമയിലുണ്ടെന്ന് സംവിധായകൻ ജിതിൻ കെ ജോസ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. സ്ത്രീകളെ പറ്റിച്ച് അവരെ ക്രൂരമായി കൊലപ്പെടുത്തുന്ന കഥാപാത്രമാകും മമ്മൂട്ടിയുടേതെന്ന് ആദ്യം മുതലേ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതുവരെ കാണാത്ത ഡെവിളിഷ് പെർഫോമൻസ് തന്നെ മമ്മൂട്ടിയിൽ നിന്നും പ്രതീക്ഷിക്കാമെന്നും ആരാധകർ കരുതുന്നത്. പുതിയ പോസ്റ്ററും ആ പ്രതീക്ഷയ്ക്ക് കൂടുതൽ ഉറപ്പു നൽകുന്നു. എന്നാൽ കളങ്കാവലിന്റെ പോസ്റ്റർ പിന്നാലെ ഇത്തരത്തിൽ തലയോട്ടി ഒളിപ്പിച്ച പോസ്റ്ററുകൾ മമ്മൂട്ടിയുടെ സിനിമകളിലുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. അവയെല്ലാം ഗംഭീര എക്സ്പീരിയൻസ് സമ്മാനിച്ച സിനിമയാണെന്നും അതേ ലിസ്റ്റിൽ കളങ്കാവലും ഇടം പിടിക്കുമെന്നാണ് ആരാധകർ കരുതുന്നത്. റോഷാക്ക്, ഭ്രമയുഗം എന്നീ സിനിമകളിലാണ് ഈ റെഫറൻസുകൾ വന്നിരിക്കുന്നതെന്ന് പ്രേക്ഷകർ ഓർത്തെടുക്കുന്നു. മമ്മൂട്ടിയുടേതായി ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മോഹൻലാലിന്റേതായി വരാൻ പോകുന്നത് ഋഷഭ എന്ന പാൻ ഇന്ത്യൻ ചിത്രമാണ്. ഋഷഭയിലാണെങ്കിൽ രണ്ട് വ്യത്യസ്ത ഗെറ്റപ്പുകളിൽ മോഹൻലാൽ എത്തുകയാണ്. അഭിനയത്തിന് കൂടുതൽ പ്രാധാന്യമുള്ള സിനിമ എന്നാണ് ഈ ചിത്രത്തിന്റെ സംവിധായകൻ പോലും ഈ ചിത്രത്തെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മോഹൻലാൽ ഈ ലീഡ് റോളിൽ എത്തിയിരിക്കുന്നത് എന്നും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുമ്പോൾ മോഹൻലാലിന്റെയും ഗംഭീര പ്രകടനം കാണാനാകുന്ന, അത് പാൻ ഇന്ത്യൻ ലെവലിൽ കാണാനാകുന്ന ചിത്രമായി മാറുകയാണ്. പാൻ ഇന്ത്യനിൽ മികച്ച അഭിപ്രായം നേടിയാൽ മോഹൻലാലിന്റെ അഭിനയം കാണാൻ പോകുന്നത് മുഴുവൻ ഇന്ത്യക്കാരുമാണ്. അവരുടെ അഭിപ്രായമാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ് റെസ്പോൺസും. അങ്ങനെ ഒരു സംഭവം വരട്ടെ എന്നാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ പറയുന്നത്. ഋഷഭയിൽ വലിയ പ്രതീക്ഷയൊന്നും വെക്കാത്ത മലയാളികൾ എന്നാൽ ഈ ചിത്രത്തിന്റെ ടീസർ കണ്ടതിന് ശേഷം ഗംഭീര അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. കൂടാതെ ഗംഭീര ഒരു റിസൾട്ട് ഈ ചിത്രത്തിന് ലഭിക്കട്ടെ എന്നും പറയുകയാണ്. കാരണം ഈ ചിത്രത്തിന് ഗംഭീര അഭിപ്രായം ലഭിച്ചാൽ അത് മോളിവുഡിന് തന്നെയാണ് ഗുണമാകാൻ പോകുന്നതും. അപ്പോൾ നമ്മളെ ഞെട്ടിപ്പിക്കാൻ രണ്ട് സൂപ്പർ താരങ്ങൾ എത്തുമ്പോൾ അവരുടെ മക്കളും അതേപോലെ തന്നെ ഞെട്ടിപ്പിക്കാൻ എത്തുന്ന രണ്ട് ചിത്രങ്ങളുമായാണ് എത്തുന്നത്. ഡി എസ് ഇറയും കാന്തയും. എല്ലാത്തിലും മികച്ച പ്രകടനം എടുക്കുകയാണ് ഈ നാല് പേരും.